അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും വിഷമമായി ആ കരച്ചിൽ കണ്ടപ്പോൾ. ഫാത്തിമ കരയുന്നത് ഈ ഉപ്പാക്ക് സഹിക്കില്ല. അത്രമാത്രം ഗാഢമായ ഹൃദയബന്ധമാണ് ഉപ്പയും മകളും തമ്മിൽ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കണ്ടപ്പോൾ, മകളുടെ വേദന കണ്ടപ്പോൾ വീണ്ടും മകളെ മാറോട് ചേർത്തു. എന്നിട്ട് മറ്റൊരു സ്വകാര്യം പറഞ്ഞു. ഉപ്പാക്കറിയാം ഈ സ്വകാര്യം മകളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർത്തുമെന്ന്. പറഞ്ഞതുപോലെ, കരുതിയതുപോലെ, പ്രതീക്ഷിച്ചതുപോലെ ഫാത്തിമ ബീവി രണ്ടാമത്തെ സ്വകാര്യം കേട്ടപ്പോൾ പുഞ്ചിരിച്ചു. അപ്പോഴത്തെ സാഹചര്യം എന്താണ് നബി പറഞ്ഞത് എന്ന് ചോദിക്കുവാനോ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുവാനോ മറുപടി പറയുവാൻ പോലുമോ പറ്റുന്നതായിരുന്നില്ല. എല്ലാവരുടെയും മനസ്സും ശരീരവും മരവിച്ചു നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സുഖമില്ല. പക്ഷേ ആയിഷ ബീവി അത് കണ്ടിരുന്നു. ജിജ്ഞാസുവായിരുന്ന ആയിഷ ബീവി പിന്നീട് ഒരിക്കൽ ഫാത്തിമ ബീവിയോട് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ, അന്ന് ഉപ്പ എന്ത് പറഞ്ഞപ്പോഴാണ് ഫാത്തിമക്ക് സങ്കടം വന്നത്? എന്ത് പറഞ്ഞപ്പോഴാണ് ഫാത്തിമ പുഞ്ചിരിച്ചത്? ഫാത്തിമ ബീവി പറഞ്ഞു, പിതാവ് ആദ്യമായി എന്നോട് പറഞ്ഞത്, മോളെ, ഞാൻ പോവുകയാണ് എന്നായിരുന്നു. എനിക്ക് ഞാൻ തന്നെ പോകുന്നത് പോലെയാണ് എൻ്റെ ഉപ്പ പോവുക എന്നത്. എല്ലാവരെ പോലെയുമല്ല, എനിക്കത് സഹിക്കാനാവാത്തതാണ്. അതുകൊണ്ടാണ് എനിക്ക് കരച്ചിൽ വന്നത്. രണ്ടാമതായി ഞാൻ പുഞ്ചിരിച്ചില്ലേ, അതെപ്പോഴായിരുന്നു എന്നറിയാമോ? പ്രിയപ്പെട്ട ഉപ്പ രണ്ടാമത് എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, ഇനി നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എൻ്റെ അടുത്തേക്ക് വരുന്നത് നീയായിരിക്കും. അതങ്ങനെയാണ് സംഭവിച്ചത്. ബനു ഹാഷിമിൽ നിന്ന് നബിയുടെ വഫാത്ത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ആദ്യത്തെ മരണം ഹസ്രത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടേതായിരുന്നു, തൊട്ടടുത്ത റമളാൻ മാസത്തിൽ.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ഹസൻ ഹുസൈനാർ റളിയല്ലാഹു അൻഹുമായി വിളിച്ചു. നബിയുടെ കരളിൻ്റെ കഷ്ണങ്ങൾ, നബിയുടെ സ്നേഹഭാജനങ്ങൾ രണ്ട് കാലിലും കയറ്റിയിരുത്തി അവരെ രണ്ടുപേരെയും മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നബി തിരുമേനി പറയുമായിരുന്നു, റൈഹാനത്തായ എൻ്റെ രണ്ട് സൂനങ്ങൾ. അള്ളാഹുവിനോട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നബി പറയുമായിരുന്നു, അള്ളാഹുമ്മ ഇന്നി ഉഹിബ്ബുഹുമ ഫ അഹിബ്ബല്ലദീ യുഹിബ്ബുഹുമ. ഞാനിവരെ ഇഷ്ടപ്പെടുന്നു, ഇവരെ ഇഷ്ടപ്പെടുന്നവരോട് നീയും ഇഷ്ടം കാണിക്കണമേ എന്ന്. രണ്ട് പേരമക്കളെയും അടുത്തേക്ക് വിളിച്ച് മഹാനായ നബി വസിയ്യത്തുകൾ നൽകി. നന്നായി ജീവിക്കണം, ഉമ്മ പറയുന്നത് ഉപ്പ പറയുന്നത് അനുസരിക്കണം, നല്ല കുട്ടികളായി വളരണം തുടങ്ങിയ ഒരു പിതാമഹൻ്റെ സ്നേഹാർദ്രമായ അന്ത്യോപദേശങ്ങൾ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ മുറിയിൽ തന്നെ കണ്ണ് നനച്ച് നിൽക്കുന്ന തൻ്റെ ഭാര്യമാരിൽ ഓരോരുത്തരെയും വിളിച്ചു. അവരോട് ഓരോരുത്തരോടും ഓരോ ഉപദേശങ്ങൾ നൽകി, അന്ത്യോപദേശങ്ങൾ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അപ്പോഴേക്കും വേദനയും അസ്വസ്ഥതയും കൂടിക്കൂടി വന്നു. ആയിഷ ബീവിയോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ വേദനയുടെ സമയത്ത് ആയിഷ, അന്ന് ആ വിഷം കലർത്തിയ ആട്ടുമാംസം കഴിച്ചില്ലേ, അതിൻ്റെ ഫലം, പ്രതിഫലനം ഞാനിപ്പോഴും അനുഭവിക്കുന്നുണ്ട്. എൻ്റെ അബുഹുർ കരിഞ്ഞു പോകുന്നത് പോലെ. അബുഹുർ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ശരീരത്തിൽ ഹൃദയവുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാഡിയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രംഗം ഓർത്തു. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഖൈബർ യുദ്ധത്തിന് ശേഷമായിരുന്നു അത്. ഖൈബർ ജൂതന്മാരുമായി നബി ചെയ്ത അവസാനത്തെ യുദ്ധം. ആ യുദ്ധത്തിൽ ഒരുപാട് ജൂത നേതാക്കന്മാർ കൊല്ലപ്പെട്ടു. അവരിൽ അവരുടെ നേതാവായിരുന്ന സല്ലാം ബിൻ മിഷ്കം ഉണ്ടായിരുന്നു. സല്ലാം ബിൻ മിഷ്കമിൻ്റെ ഭാര്യ സൈനബ് ബിൻതുൽ ഹാരിസ്, അവരാണ് അടങ്ങാനാവാത്ത പ്രതികാര ദാഹവുമായി മഹാനായ നബിക്ക് വിരുന്ന് ഒരുക്കിയത്.
നബിക്ക് ആതിഥ്യം വലിയ താല്പര്യമുള്ള വിഷയമാണ്. അത് നബിയുടെ ചര്യയിൽപ്പെട്ടതാണ്. ഇതെല്ലാം സൈനബ് മനസ്സിലാക്കിയിരുന്നു. നബിക്ക് ഏറ്റവും അധികം ഇഷ്ടം ഏത് ഭക്ഷണത്തോടാണ്? അത് ആട്ടുമാംസത്തോടാണ്. അത് സൈനബ് മനസ്സിലാക്കിയിരുന്നു. ഒരാടിനെ വേവിച്ച് വെച്ചാൽ ആ ആടിൻ്റെ ഏതു ഭാഗത്തേക്കാണ് നബിയുടെ കയ്യുകൾ ആദ്യമായി നീളുക? അതും അവർ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അവർ ഉഗ്രവിഷം പുരട്ടിയ ഭക്ഷണമുണ്ടാക്കി. ഒപ്പം ചില സഹാബിമാരുണ്ടായിരുന്നു. അവരത് കഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായിലേക്ക് മാംസം വെക്കുമ്പോഴാണ് മനസ്സിലായത് ഇതിൽ വിഷമുണ്ട് എന്ന്. നബി അപ്പോഴേ തുപ്പിക്കളഞ്ഞു. പക്ഷേ വിഷത്തിൻ്റെ അംശം കലർന്ന തുപ്പുനീർ ഒരൽപ്പം ഒരു പക്ഷേ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. അതാണ് ഇപ്പോഴും തന്നെ അലോരസപ്പെടുത്തുന്നു എന്ന് നബി പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മുഹൂർത്തമായിരുന്നു അതും. സൈനബിനെ നബി കയ്യോടെ പിടികൂടി. സൈനബിനെ കൊല്ലണമെന്നായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. പക്ഷേ മാപ്പിൻ്റെയും കാരുണ്യത്തിൻ്റെയും കേദാരമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബിനെ മാപ്പ് നൽകുകയായിരുന്നു അന്ന് ചെയ്തത്. അന്ന് അകത്തെത്തിയ വിഷാംശം ഇപ്പോഴും തന്നെ ശല്യം ചെയ്യുകയാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് പറയുകയുണ്ടായി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമയം മുന്നോട്ട് പോകുന്തോറും വേദന കൂടിക്കൂടി വന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.